ഹലോ, അസ്സലാമു അലൈക്കും. ചായയും കടിയൊക്കെ ഉണ്ടാക്കാൻ കേട്ടോ. നൂൽപുട്ടും ഗ്രീൻ പീസ് കറി ഒക്കെയാണ്. പിന്നെ ഞങ്ങൾ വീഡിയോ നോമ്പ് കഴിയട്ടെ കരുതി, നോമ്പ് കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് ഇടാൻ പറ്റിയിട്ടില്ല. നോമ്പ് കഴിഞ്ഞ് പെരുന്നാൾ കഴിഞ്ഞ് പിന്നെ ഇപ്പം എന്നേ 4 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. ഞങ്ങൾ ഓളപ്പാന്റെ കുഞ്ഞോളപ്പാന്റെ നാട്ടിലേക്ക് വയ്ക്കുന്നു. അവിടെ അയൽവാസികളവിടെ കല്യാണമൊക്കെ ആയിട്ട് അതിന്റെ വീഡിയോ ഇട്ടീന്ന്. പിന്നെ ഇപ്പോൾ 2 ദിവസമായിട്ട് ഹോസ്പിറ്റലിലേക്കൊക്കെയായിരുന്നു, സുഖം ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ അങ്ങനെ പോണു. വീഡിയോ എല്ലാം അങ്ങനെ വൈകി പോവുകയാണ്. നൂൽപുട്ടാണ് കേട്ടോ. പിന്നെന്താ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? വീഡിയോ ഇടാത്തതുകൊണ്ട് വീഡിയോ ഇട്ടാലും അങ്ങോട്ടും ഇങ്ങോട്ടും കമൻറ്റ് ഇട്ടാലേ ഉള്ളൂ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും വിവരങ്ങളൊക്കെ അറിയുള്ളൂ. വീഡിയോ കാണുകൊണ്ട് കേട്ടോ, സപ്പോർട്ടൊക്കെ ചെയ്യുകൊണ്ട്. മിഞ്ഞാന്ന് ഞങ്ങൾ മൗലാനിക്ക് കേക്കിയിരുന്നു. അങ്ങനെയൊക്കെ ആയിട്ട് വീഡിയോ ഇടാൻ പറ്റണില്ല. എണ്ണ വെച്ചില്ലാണ്.
നാല് തട്ടില്ല.
മൂന്ന് തട്ടുള്ളൂ. ആ തേങ്ങ മുറി ചെറുക്കണം. എന്നിട്ടിപ്പോൾ ഇതൊന്ന് തിന്നുക. ഗ്രീൻ പീസ് കറി ഉണ്ടാക്കുക കേട്ടോ. അതിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളി ഒന്ന് വാട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ സാധാരണ ഉള്ളിയൊന്നും വാട്ടലൊന്നുമില്ല കേട്ടോ. ഞാൻ ഉള്ളി പച്ചമുളക് ഒക്കെ കടലിലേക്ക് ഇട്ടിട്ട് അങ്ങനെ വെക്കലാണ്.
അയക്കിടുക.
ആ, പച്ചമുളക് ഉണ്ടാവും.
ഒന്നും.
ഇനി ഉള്ളി ഇട്ട് കൊടുക്കട്ടെ. ഞങ്ങൾ വീഡിയോ ഇടാത്തതുകൊണ്ട്, ആയിട്ട് വീഡിയോ ഇടാത്തതുകൊണ്ട് നമ്മളെ കണ്ടീന്ന ആൾക്കാരൊക്കെ മറന്നൂലേ? നമ്മളെ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇങ്ങനെ ഓരോ തിരക്ക് കൂടിയാണ്. പിന്നെ അതിന്റെ പുറത്ത് ഞാൻ പറഞ്ഞില്ലേ, സുഖമില്ലായിട്ട് ഹോസ്പിറ്റലിൽ പോയിക്കാണ്. ഈ പച്ചമുളക് ഇട്ട് കൊടുക്കട്ടെ.
കടലെടുക്കാം. ഒരു പട്ട കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ച ഇത് ഇന്നലെ രാത്രി വെള്ളത്തിലിട്ടത്. ഉപ്പ് ആട്ടില്ലേ അപ്പോൾ?
ഉള്ളി കിട്ടും.
ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2-3 വിസിലടിച്ചിട്ട്, ഈ കുക്കറിലായതുകൊണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഒറ്റ വിസിൽ മതി. വേറെ കുക്കർ ഉണ്ടായില്ലാണെങ്കിൽ ഒരു വിസിൽ. കറിക്കുള്ള തേങ്ങ നരക്കട്ടെ കേട്ടോ. അതിന് കുറച്ച് പെരുംജീരകം ഇടുന്നുണ്ട്. തേങ്ങയും പെരുംജീരകവും ഒരു 2-3 അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ അത് വെന്തിട്ടില്ലേ? നോക്കട്ടെ, വെന്തിക്കണോ? എത്ര വിസിൽ? 4 വിസിലൊക്കെ അടിച്ചിക്കണല്ലേ?
മൂന്നല്ലേ?
ഇത്ര മതിയോ? വേറി പറ്റ വേറിയാലും രസം കിട്ടൂല. ഒരു 2-3 വെളുത്തുള്ളിപ്പോണി ഒരു ചെറിയ ഇഞ്ചി കഷ്ണം ചതച്ചിട്ടിരുന്നു കേട്ടോ. സാധാരണ ഞാൻ അതൊന്നും ഗ്രീൻ പീസ് കറിയിൽ ഇടലില്ല. അപ്പോൾ ഞാനിത് ഇങ്ങനെ ഒരു മോഡൽ കറിയാണ്. തേങ്ങ അരച്ച് പോയോ? തേങ്ങ അരച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ അരച്ചതെന്ന് തന്നെ ഞാൻ പറഞ്ഞില്ലേ? ഞാൻ എന്തോ പറഞ്ഞെന്ന്. വെള്ള കളറിലുള്ള കറിയാട്ടോ. കറി ഒന്ന് തൂമിച്ചിട്ടോ.
അത് കറിക്കാണ് പറഞ്ഞാൽ മതിയല്ലേ?
ഞങ്ങൾ ചായ കുടിച്ചിട്ടോ. കറി അടിപൊളി കറിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കോയൽക്കിണർ ഇന്ന് അടിച്ചാ വീഡിയോ ഒന്ന് ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുവേണ്ടി. അസ്സലാമു അലൈക്കും.